ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ആറാം അധ്യായം അഞ്ചാം വാക്യം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. കാപട്യം നിറഞ്ഞ പ്രാർത്ഥന ദൈവം വെറുക്കുന്നു എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുക. എന്താണ് കപടനാട്യക്കാരുടെ പ്രാർത്ഥനയിലെ വ്യത്യാസം എന്ന് പറയുന്നത്? അവരെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? മറ്റുള്ളവരെ കാണിക്കാനായിട്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് മാത്രം പരിശ്രമിക്കുന്നതാണ് ഈ കപടനാട്യക്കാരെന്ന് പറയുന്നത്. മറ്റുള്ളവരെ കാണിക്കാനായിട്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു ഭാവം കടന്നു വരുന്നുണ്ട്. ഞാൻ പള്ളിയിൽ വരുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തിനാ? മറ്റുള്ളവർ കാണണം, മറ്റുള്ളവർ എന്നെക്കുറിച്ച് നന്മ പറയണം, മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനവും സ്ഥാനമാനങ്ങളും ആഗ്രഹിച്ചുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ടാണ് ആ പ്രാർത്ഥന എന്ത് പ്രാർത്ഥന എന്ന് പറയാം? കാപട്യം നിറഞ്ഞ പ്രാർത്ഥന. ദൈവത്തിന് ഈ കാപട്യം നിറഞ്ഞ പ്രാർത്ഥന വേണ്ട. ദൈവം ആഗ്രഹിക്കുന്ന പ്രാർത്ഥന എങ്ങനെയുള്ളതാണെന്നറിയോ? ആത്മാർത്ഥമായ പ്രാർത്ഥന. ആത്മാർത്ഥമായിട്ട് ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുക. ഇല്ല എങ്കിൽ ദൈവം അതേപോലെ തള്ളിക്കളയും. മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നീ പ്രാർത്ഥിക്കേണ്ട. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രശ്നം പറ്റുന്നതിനറിയോ? ആരും ഇല്ലാത്തപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമോ? പ്രാർത്ഥിക്കത്തില്ല. ഈശോ പറയുന്നത് എന്താ? നീ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായിട്ട് പ്രാർത്ഥിക്കണം. നീ ഉപവസിക്കുമ്പോൾ ഉപവസിക്കുകയാണ് എന്ന് കാണിക്കരുത്, മറ്റുള്ളവരറിയരുത്. നീ രഹസ്യമായിട്ട് ചെയ്യുക. മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നീ ചെയ്യുമ്പോൾ ഒന്നോർക്കുക, അവനില്ലാതാകുമ്പോൾ ആരും കാണുന്നില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നീ പ്രാർത്ഥിക്കത്തില്ല, നീ തെറ്റിലേക്ക് പോകും. കാരണം ആരും കാണാത്ത ഒരു സാഹചര്യം ഉണ്ടല്ലേ, മനുഷ്യരാരും കാണാത്തൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ എപ്രകാരമാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ചിന്തിക്കണം. പക്ഷേ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആരാണ്? എൻ്റെ ദൈവം. എപ്പോഴും കാണുന്ന എൻ്റെ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അവൻ്റെ മുൻപിലാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്, മനുഷ്യനെ കാണിക്കാനായിട്ടല്ല ഞാൻ പ്രാർത്ഥിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. ഞാൻ ചെയ്യുന്ന ഓരോ പുണ്യപ്രവർത്തികളായിക്കോട്ടെ, പ്രാർത്ഥനയായിക്കോട്ടെ, വിശുദ്ധ കുർബാനയർപ്പണമായിക്കോട്ടെ, എന്തിനാണ് ഞാനിത് ചെയ്യുന്നത്? മറ്റുള്ളവർ ഇത് കണ്ടിട്ട് എന്നെ ബഹുമാനിക്കണം, എനിക്ക് സ്ഥാനമാനം വേണം എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എങ്കിൽ സ്നേഹമുള്ളവരെ, ആ പ്രാർത്ഥനയും ആ പുണ്യപ്രവൃത്തികൾ കൊണ്ട് ഫലമില്ല എന്ന് തിരിച്ചറിയാം. അതുകൊണ്ട് എപ്പോഴും കാണുന്ന എൻ്റെ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടുകൂടി ആയിരിക്കുവാനായിട്ട്, അവൻ്റെ മുൻപിൽ മറ്റുള്ളവർ കാണാതെ കാപട്യം നിറയാത്ത ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട്, അങ്ങനെ വിശുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.